ചെറിയ വാക്കല്ലത്. നിന്റെ അയൽപ്പക്കത്ത് വിശന്ന് കിടക്കുന്നൊരു മുസ്ലിം ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞിട്ടേ ഇല്ല. അതെന്തുണ്ടെന്നറിയോ? ഈ വലിയ വലിയ മനുഷ്യന്മാർക്കൊന്നും ഇതൊന്നും പ്രധാനമല്ലാത്തത് കൊണ്ടാണ്. വലിയ വലിയ മനുഷ്യന്മാരൊക്കെ ആലോചിച്ചത് ചെറിയ ചെറിയ മനുഷ്യന്മാരെ കുറിച്ചാ, അല്ലേ? വലിയ വലിയ മനുഷ്യന്മാരൊക്കെ ആലോചിച്ചത് ചെറിയ ചെറിയ മനുഷ്യന്മാരെ കുറിച്ചാണ്. ഗാന്ധിജിയെ കുറിച്ച് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. സ്വാതന്ത്ര്യം നേടിയ കാലത്ത് നെഹ്റുവിന് വലിയൊരു സ്വപ്നം ഉണ്ടായിരുന്നു, ഇന്ത്യയിൽ ഒരു കാർ ഫാക്ടറി തുടങ്ങണമെന്ന്. അങ്ങനെ ഗാന്ധിജിയോട് ചെന്ന് പറഞ്ഞു. ഗാന്ധിജി പറഞ്ഞു വേണ്ട, സൈക്കിൾ ഫാക്ടറി തുടങ്ങാൻ പറഞ്ഞു. കാർ ഫാക്ടറി അല്ല ഇന്ത്യക്ക് ഇപ്പോൾ വേണ്ടതെന്ന് പറഞ്ഞു. നെഹ്റു കാർ ഫാക്ടറി തുടങ്ങിയില്ല, നെഹ്റുവിൻ്റെ പേരക്കുട്ടിയാണ് തുടങ്ങിയത്, സഞ്ജയ് ഗാന്ധി. അപ്പോഴേക്ക് രാജ്യം ഒരുപാട് മാറിയിരുന്നു. എന്നിട്ട് ജാതിയും മതമൊന്നും ഇല്ലാത്ത ആളാണ്, ദൈവവിശ്വാസമൊന്നും ഇല്ലാത്ത ആളാണ് നെഹ്റു. എന്നിട്ട് നെഹ്റുവിനോട് ഗാന്ധിജി പറഞ്ഞത് എന്താണെന്നറിയോ? രാജ്യവുമായി ബന്ധപ്പെട്ട എന്തൊരു തീരുമാനം എടുക്കുമ്പോഴും ഒരു കാര്യം ആലോചിക്കണം. ആ തീരുമാനം കൊണ്ട് നമ്മുടെ രാജ്യത്തെ ഏറ്റവും സാധാരണക്കാരായ മനുഷ്യർക്ക് എന്ത് ഗുണമാണുള്ളത് എന്ന്. അങ്ങനെ ഗുണമില്ലെങ്കിൽ ആ തീരുമാനം എടുക്കണ്ടെന്നാണ് പറഞ്ഞത്. ഇതാണ് ബൈബിള് പറയുന്നുണ്ട്, അറ്റ് this last one എന്ന് പറയും. ഏറ്റവും അവസാനത്തെ മനുഷ്യൻ, ഏറ്റവും അവസാനത്തെ മനുഷ്യനെ കുറിച്ച് പിന്നെയും പിന്നെയും ആലോചിച്ച ആളുകൾ. ഈ വലിയ വലിയ മനുഷ്യന്മാരൊക്കെ ആലോചിച്ചത് ചെറിയ ചെറിയ മനുഷ്യന്മാരെ കുറിച്ചാണ്. നിങ്ങൾ കാൾ മാർക്സിനെ കുറിച്ച് ആലോചിച്ച് നോക്കൂ. ലോകം കണ്ട വലിയ മനുഷ്യനാണ്. ലണ്ടനിലെ ബ്രിട്ടീഷ് ലൈബ്രറിയിൽ ഏറ്റവും ആദ്യം വന്ന് ആ ലൈബ്രറി അടക്കുന്നത് വരെ വായിച്ചിരുന്ന മനുഷ്യനാണ്. ഏറ്റവും ആദ്യം വരും, ലൈബ്രറി അടച്ചിടുന്നത് വരെ വായിച്ചുകൊണ്ടിരിക്കും കാൾ മാർക്സ്. അദ്ദേഹം പറയുന്നുണ്ട്, അടിച്ചമർത്തപ്പെട്ട മനുഷ്യനെ കുറിച്ച് ആലോചിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ ഒരു പ്രൊഫസറാകുമായിരുന്നു, ലക്ഷങ്ങൾ ശമ്പളം വാങ്ങുന്ന ഒരാളാകുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകൻ മരിച്ചത് എങ്ങനെയാണെന്നറിയോ നിങ്ങൾ? നല്ല ചികിത്സ കിട്ടാത്തതുകൊണ്ടാണ്, പണമില്ലാത്തതുകൊണ്ടാണ്. നല്ല കയ്യിൽ പണമില്ലാത്തത് കൊണ്ട്, ദാരിദ്ര്യമായതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ മകൻ ചികിത്സ കിട്ടാതെ മരിച്ചത്. അന്ന് രാത്രിയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഡയറിയിൽ എഴുതുന്നുണ്ട്, ഞെങ്ങിയും ഞെരുങ്ങിയുമാണെങ്കിലും ഞാൻ ഇങ്ങനെ തന്നെ ജീവിക്കും, പണം ഉണ്ടാക്കാനുള്ളൊരു ഉപകരണമാക്കി ഞാൻ എന്നെ മാറ്റൂല. ചെറിയ വാക്കാണോ അത്? അദ്ദേഹത്തിൻ്റെ ആശയങ്ങളോട് യോജിക്കുകയോ വിയോജിക്കുകയൊക്കെ ചെയ്യാം, അതൊക്കെ നമ്മുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷെ മനുഷ്യൻ്റെ മഹത്വമുണ്ട്, അതിന് വില കൽപ്പിച്ചേ പറ്റുള്ളൂ. ഈ വലിയ വലിയ മനുഷ്യന്മാരൊക്കെ ആലോചിച്ചത് ചെറിയ ചെറിയ മനുഷ്യന്മാരെ കുറിച്ചാണ്. അതുകൊണ്ട് മതിലുകളൊക്കെ പൊളിയട്ടെ, എന്നിട്ട് പാലങ്ങൾ പണിയട്ടെ. മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പാലങ്ങൾ ഉണ്ടാവട്ടെ. മനുഷ്യനെയും മനുഷ്യനെയും തടഞ്ഞു നിർത്തുന്ന എന്തെല്ലാം മതിലുകളുണ്ട് മനസ്സുകളുടെ ഉള്ളിൽ നമ്മൾ പണിതിട്ടുള്ള എല്ലാ മതിലുകളുടെയും ഇഷ്ടിക കഷ്ണങ്ങൾ ഇല്ലാതാവുകയും പാലങ്ങൾ ഉയരുകയും ചെയ്യണം. അവിടെ മാത്രമാണ് സമാധാനമുള്ളൊരു അന്തരീക്ഷം ഉണ്ടാവുക, അല്ലെങ്കിൽ ഉണ്ടാവില്ല എന്നേ. അഹങ്കാരികളൊക്കെ ലോകത്ത് ബാക്കിയായിട്ടുണ്ടോ? വലിയ വലിയ ഗർവ് നടിച്ച ആളുകൾ ബാക്കിയായിട്ടുണ്ടോ? വെറുപ്പിന്റെ കഥകളൊക്കെ ലോകത്ത് എന്തെങ്കിലും ബാക്കിയായിട്ടുണ്ടോ? ഇല്ലെന്നേ. സ്നേഹം മാത്രമേ ബാക്കിയായിട്ടുള്ളൂ. ദിനോസറുകളൊക്കെ മരിച്ചു പോയില്ലേ?
പൂമ്പാറ്റകളൊക്കെ ബാക്കിയായില്ലേ? ഈ ലോകം തന്നെ അടക്കി ഭരിച്ചിരുന്നു ദിനോസറുകൾ. പക്ഷെ എല്ലാ ദിനോസറുകൾക്കും വംശനാശം സംഭവിച്ചു. പക്ഷേ ചെറിയ ചെറിയ പൂമ്പാറ്റകളും ഉറുമ്പുകളും ഒക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ബാക്കിയുണ്ട്. ചെറിയ ചെറിയ തുമ്പികളൊക്കെ ബാക്കിയുണ്ട്. അതെന്തുകൊണ്ടാണെന്നറിയോ? അഹങ്കാരികൾക്കൊന്നും ലോകത്തോ മനുഷ്യരുടെ മനസ്സിലോ നിലനിൽപ്പില്ല എന്ന്. വരാനിരിക്കുന്ന തലമുറയുടെ നെഞ്ചില് അഹങ്കാരികളും ദുർനടപ്പുകാരും നാട്യക്കാരും വെറുപ്പ് മനസ്സിൽ സൂക്ഷിച്ചവരൊന്നും ഉണ്ടാവില്ല. നല്ല കഥകൾ മാത്രം ബാക്കിയാവട്ടെ. ഈ നല്ല കഥകളാണ് നമുക്ക് നമ്മുടെ കുട്ടികളോട് പറയാനുള്ളത്. ഇല്ലാഞ്ഞിട്ടല്ല, കേൾക്കാൻ പോലും ഇല്ലാതാകുന്നു നല്ല കഥകൾ മനുഷ്യർക്ക്. പശുവിൻ്റെ ഇറച്ചി കഴിച്ചു എന്നുള്ളതിൻ്റെ പേരിലാണ് അഹമ്മദ് അഖ്ലാഖ് എന്ന് പറഞ്ഞൊരു മനുഷ്യനെ അടിച്ചു കൊന്നത് ബോംബെയിൽ. പിന്നെയാണ് അറിഞ്ഞത് അദ്ദേഹം പശുവിൻ്റെ ഇറച്ചിയൊന്നും കഴിച്ചിട്ടില്ല എന്ന്, അത് ആടിൻ്റെ ഇറച്ചിയായിരുന്നു എന്നൊക്കെ പിന്നെ അറിയുന്നത്. അവസാന നിമിഷവും തൻ്റെ ഹിന്ദുവായ സുഹൃത്തിനെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് വിളിക്കാൻ വേണ്ടി ഫോണെടുക്കുന്ന മനുഷ്യനാണ് അഹമ്മദ് അഖ്ലാഖ് എന്ന പട്ടാളക്കാരൻ്റെ പിതാവ്. ഈ കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. രാജ്യം വലിയ രീതിയിൽ ചർച്ചയാവുകയും ചെയ്തിട്ടുണ്ട് അതൊക്കെ. പക്ഷെ അതിൻ്റെ കൂടെ നമ്മൾ കേൾക്കേണ്ട ചില കഥകൾ കൂടിയുണ്ട്. അതെന്താണെന്നറിയോ? ഈ സംഭവം നടന്ന് കുറച്ച് കുറച്ച് ദിവസങ്ങളോ മറ്റോ പിന്നിട്ടപ്പോഴേ അതേ ബോംബെയിലെ ഒരു ചെറിയ ഉൾഗ്രാമത്തിൽ നടന്ന വേറൊരു സംഭവമുണ്ട്. അതെന്താണെന്നറിയാം? നൂറുദ്ദീൻ ഷെയ്ഖ് എന്ന് പറഞ്ഞൊരു മുസ്ലിം സ്ത്രീയുണ്ട്. അവരിങ്ങനെ ഗർഭിണിയാണ്. വല്ലാതെ വേദന വർദ്ധിച്ചിട്ട് ഒരു ഓട്ടോറിക്ഷ പിടിച്ചിട്ട് അവർ ആശുപത്രിയിലേക്ക് പോവാ. ആ ഓട്ടോറിക്ഷയിൽ വെച്ച് ഇവർക്ക് വല്ലാതെ പ്രസവ വേദന വർദ്ധിച്ചു. അപ്പൊ ആ ഓട്ടോറിക്ഷ ഡ്രൈവർ എന്താ ചെയ്തതെന്നറിയാം? അവരെ ആ ഓട്ടോറിക്ഷയിൽ നിന്ന് പുറത്തേക്ക് തള്ളിയിട്ടു. ഓട്ടോറിക്ഷയിലെങ്ങാനും പ്രസവിച്ചു പോകുമോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ തള്ളിയിട്ട ആ സ്ഥലമുണ്ടല്ലോ, അതൊരു ഗണേശ ക്ഷേത്രത്തിന്റെ മുന്നിലായിരുന്നു. അന്നത്തെയും ഇന്നത്തെയും ഇന്ത്യയിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അത്ര നല്ലൊരു കാഴ്ചയാവണമെന്നില്ല ഉണ്ടാവുക. പക്ഷെ സംഭവിച്ചത് എന്താണെന്നറിയോ നിങ്ങൾ? ആ ക്ഷേത്രത്തിലേക്ക് ആരാധനയ്ക്ക് വേണ്ടി വരുന്ന ഹൈന്ദവ സ്ത്രീകളുണ്ട്. ഒറ്റ കാഴ്ചയിൽ തന്നെ മുസ്ലിം സ്ത്രീയാണ് എന്ന് മനസ്സിലാകുന്ന നൂറുദ്ദീൻ ഷെയ്ഖിനെ അവർ കോരിയെടുത്ത് കൊണ്ടുപോയത് ക്ഷേത്രത്തിന്റെ അകത്തേക്കാണ്. എന്നിട്ട് സാരി വലിച്ചു കെട്ടി ഒരു ലേബർ റൂം ഉണ്ടാക്കിയിട്ട് അതിനകത്ത് പ്രസവിച്ചു നൂറുദ്ദീൻ ഷെയ്ഖ്. മിടുക്കനായൊരു ആൺകുഞ്ഞ്, കുട്ടിക്ക് പേരിട്ടു ഗണേശ്. ഇതാണ് ഇന്ത്യ. ആ അടിച്ചു കൊന്നവന്മാരുടേതല്ല ഇന്ത്യ, കോരിയെടുത്ത് കൊണ്ടുപോയവരുടേതാണ് ഇന്ത്യ. 92 ഡിസംബർ 6-ന് ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടു. ഇന്ത്യയിലെ മതേതരത്വത്തിനേറ്റ ഏറ്റവും വലിയ രണ്ടാമത്തെ മുറിവാണത്. ഒന്ന് ഗാന്ധിജിയുടെ വധമാണെങ്കിൽ. നിങ്ങൾക്കറിയോ, ആ ക്ഷേത്രം പള്ളി തകർക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കടാരയും തൃശൂലവും ഒക്കെ ആയിട്ട് ഓടി വരുന്ന കുറെ ആളുകളുണ്ട്. അവരെ ഇങ്ങനെ തടഞ്ഞു നിർത്തിയിട്ട് ആ പള്ളിയുടെ പ്രധാന വാതിൽക്കൽ ഒരാൾ നിന്നിട്ട് പറയാണ്, ഈ പള്ളി തകർക്കാൻ പാടില്ല എന്ന്.
അയാളിങ്ങനെ ഉറക്കെ കരഞ്ഞാ പറയണത്, നിങ്ങൾക്ക് രാമനോട് കൂറുണ്ടെങ്കിൽ, രാമൻ എന്ന് പറഞ്ഞാൽ രമിപ്പിക്കുന്നവൻ എന്നാണ്, സന്തോഷിപ്പിക്കുന്നവൻ. നിങ്ങൾക്ക് അയോധ്യയോട് സ്നേഹമുണ്ടെങ്കിൽ, അയോധ്യ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം യുദ്ധമില്ലാത്ത ഭൂമി എന്നാണ് അയോധ്യ എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് ഇവിടെ യുദ്ധം ഉണ്ടാക്കരുത്, ഇവിടെ കലാപം ഉണ്ടാക്കരുത്, ഈ പള്ളി തകർക്കരുത് എന്ന് കരഞ്ഞു പറഞ്ഞൊരു മനുഷ്യനുണ്ട്. അതാരായിരുന്നു എന്നറിയാം? ആ പള്ളിയിൽ ഒരിക്കൽ പോലും നിസ്കരിച്ചിട്ടില്ലാത്ത ആളാണ്, ഒരിക്കൽ പോലും ആരാധനയ്ക്ക് വേണ്ടി അതിനകത്തേക്ക് കയറിയിട്ടില്ലാത്ത ആളാണ്. ആ പള്ളിയുടെ തൊട്ടപ്പുറത്തൊരു ചെറിയ ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിലെ പൂജാരിയായിരുന്ന സ്വാമി മെഹന്തിലാൽ ദാസ് എന്ന സന്യാസിയായിരുന്നു അത്. അദ്ദേഹത്തിൻ്റേതാണ് ഇന്ത്യ, ആ പള്ളി തകർത്തവരുടേതല്ല ഇന്ത്യ. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അതുകൊണ്ട് മനുഷ്യരുടെ മനസ്സിലിങ്ങനെ സ്നേഹം ബാക്കിയാവട്ടെ, ഉള്ളിൻ്റെ ഉള്ളിന്ന്, പുറത്തല്ല, ഉള്ളിൻ്റെ ഉള്ളിന്ന് മനുഷ്യനെ ഇങ്ങനെ ഉടപ്പിറപ്പായി കാണുന്ന ഒരാത്മബോധം വളരട്ടെ. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഗുരുനാഥൻ പറഞ്ഞു തന്നൊരു സംഭവമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തുണ്ട് തൃശ്ശൂരിൽ, ഒരു ഓങ്കോളജിസ്റ്റാണ്, ക്യാൻസർ രോഗികളുടെ ഡോക്ടറാണ്. അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഒരു അച്ഛനും മകനും വന്നു. മകനെ ഇങ്ങനെ എടുത്തു കൊണ്ടുവരികയാണ് അച്ഛൻ. മകന് 10 വയസ്സുണ്ട്, ആ കുട്ടിക്ക് ക്യാൻസറാണ്. അങ്ങനെ ആ കുട്ടിയെ ഇങ്ങനെ ആ വാർഡിൽ കിടത്തിയിട്ടേ ആ കുട്ടി അന്ന് ഉറങ്ങുന്നില്ല. ഗുരുതരമായ അസുഖമായി മാറിയിട്ടുണ്ട്, അവൻ ഉറങ്ങാൻ പറ്റുന്നില്ല. പല മരുന്നും കൊടുത്തിട്ടും അവൻ ഉറങ്ങാൻ പറ്റുന്നില്ല. അപ്പൊ ഈ അച്ഛൻ ഇങ്ങനെ പുറത്ത് വന്നിട്ട് ഡോക്ടറെ വിളിച്ചു. ഡോക്ടറെ ഒന്നിങ്ങോട്ട് വരുമോ, എൻ്റെ പേര് രാമൻകുട്ടി എന്നാണ്, ഞാൻ അവൻ്റെ അച്ഛനാ. അവനെ മരുന്ന് കൊടുത്താലൊന്നും ഉറങ്ങൂല ഡോക്ടറെ, അവൻ എൻ്റെ തോള് കിടന്നാലേ ഉറങ്ങുള്ളൂ. എൻ്റെ തോള് കിടത്തിയിട്ട് 2 കൊട്ട് കൊട്ടിയാൽ മതി, എൻ്റെ കുട്ടി ഉറങ്ങും. ഞാൻ ഒന്നങ്ങോട്ട് വന്നോട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ ഡോക്ടർ ഇങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു, അത് വേണ്ട രാമൻകുട്ടി, അവിടെ വേറെയും രോഗികളൊക്കെ ഉള്ളത്, അവർക്ക് പ്രയാസമാവും, ഞാൻ വല്ല മരുന്നൊക്കെ കൊടുത്തിട്ട് ഉറക്കിക്കോളാം, രാമൻകുട്ടി സങ്കടപ്പെടണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഈ അച്ഛനെ ഡോക്ടറോട് രണ്ടാമത്തെ ഒരു കാര്യം പറഞ്ഞത്, എന്നാൽ ഡോക്ടർ അവനോടൊരു ചെറിയ കാര്യം പറയോ? ആ എന്താ പറയേണ്ടത്? അവൻ കിടക്കുന്ന ആ കട്ടിലില്ലേ, ആ കട്ടിലുണ്ട്, അതിനടുത്തൊരു ചുമരില്ലേ, ആ ചുമരുണ്ട്, അതിനപ്പുറത്ത് ഞാനുണ്ട് എന്ന് അവനോടൊന്ന് പറയോ? അവനെ കെട്ടിപ്പിടിക്കുന്നത് പോലെ ആ ചുമരിൽ ഞാൻ അവനെ ആ ചുമരിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഞാൻ പുറത്തുണ്ടാവും എന്നെൻ്റെ കുട്ടിയോടൊന്ന് പറയുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഡോക്ടർ പറഞ്ഞു, ആദ്യം ഞാൻ പറഞ്ഞോളാം. ഡോക്ടർ പറയാണ്, പുലർച്ചയ്ക്ക് 4 മണിക്ക് എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഡോക്ടർ ഇങ്ങനെ പുറത്തിറങ്ങിയപ്പോഴും ആ ചുമരിലേക്ക് ഇങ്ങനെ നെഞ്ച് ചാർത്തി വെച്ച് കെട്ടിപ്പിടിച്ച് നിൽക്കുന്നുണ്ട് രാമൻകുട്ടി എന്ന് പറയുന്ന ഒരു പാവമച്ഛൻ. ഇതാണ് ഈ സ്നേഹം കൊണ്ടിങ്ങനെ പൊതിയ എന്ന് പറയുന്നത്. അങ്ങനെ പൊതിയുന്നൊരു സാന്നിധ്യമായി മനുഷ്യരുടെ മനസ്സിൽ നമ്മളിങ്ങനെ ബാക്കിയാവട്ടെ. നമ്മുടെ അയൽപ്പക്കക്കാർ, നമ്മുടെ കളിക്കൂട്ടുകാർ, നമ്മുടെ സഹപാഠികൾ, നമ്മുടെ ഉപ്പയുടെ അല്ലെങ്കിൽ നമ്മുടെ അച്ഛൻ്റെ സുഹൃത്തുക്കൾ, നമ്മുടെ അമ്മയുടെ അല്ലെങ്കിൽ നമ്മുടെ ഉമ്മയുടെ സുഹൃത്തുക്കൾ, ഇവരൊക്കെയാണ് നമ്മൾ. ബാക്കിയൊക്കെ പിന്നെയാണ്.
ഒരു കുടയിൽ ഒരാൾക്ക് കൂടി നിൽക്കാമെങ്കിൽ, ഒരു കുടയിൽ ഒരാൾക്ക് കൂടി നിൽക്കാമെങ്കിൽ മഴ ഒരു സംഗീതമാകും. ഒരു തണലിൽ ഒരാൾക്ക് കൂടി ഇടം കൊടുത്താൽ വെയിൽ വെയിൽ നിലാവാകും. മനസ്സിലെ ഇത്തിരി ഇടം മണ്ണിലെ ഒത്തിരി ഇടമാകും. മനസ്സ് ഒരാകാശക്കുടയാകും. നക്ഷത്രങ്ങൾ നമുക്കുമേൽ പ്രകാശം ചൊരിയും. ഈ പ്രോഗ്രാമിനെ വിളിച്ചതിലും സംസാരിക്കാൻ അവസരം കിട്ടിയതിലും ഇത്രയും നിറഞ്ഞ ഒരു സദസ്സിൽ ഇത്രയും ആശയങ്ങൾ പറയാൻ സാധിച്ചതിലുമുള്ള നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്മകൾ. Thank you.